നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഇന്നലെ വമ്പൻ ബോളർമാരെ തല്ലിത്തകർത്ത് പതിനാലുകാരൻ മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറി നേടുന്നത് കണ്ട് ക്രിക്കറ്റ് ലോകം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണല്ലോ. എന്നാൽ അവൻ പറയുന്നു, ഞാൻ ഗ്രൗണ്ടൊന്നും അധികം കണ്ടിരുന്നില്ല, ഞാൻ ആകെ ബോൾ മാത്രമാണ് കണ്ടിരുന്നത്. കാരണം അവന്റെ ഈ പ്രകടനം കാണുമ്പോൾ ഗാലറിയും ഗ്രൗണ്ടുമൊക്കെ വലിയ ആവേശത്തിലാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അവൻ പറയുന്നു, ഞാനതൊന്നും കണ്ടിട്ടില്ല, ഞാൻ ബോളായിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത് എന്ന്. അതോടൊപ്പം അവനോട് ചോദിക്കുന്നുണ്ട്, ഭാവിയിൽ ബൗളർമാർ നിങ്ങളെ ടാർഗറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ലേ, പേടിയില്ലേ? ഒരു പേടിയുമില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല, ഞാൻ എന്റെ കളിയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തത് എന്നുകൂടി കുട്ടിത്താരം പറയുന്നു. വൈഭവ് സൂര്യവൻശി ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചായി. I P എല്ലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി റെക്കോർഡിട്ട ശേഷം അവൻ പ്രസൻറ്റേഷനിൽ പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, അവൻ പറയുന്നു, I feel it feels really good. ഇതെന്റെ I P L ആദ്യ സെഞ്ചുറി എന്റെ മൂന്നാമത്തെ ഇന്നിങ്സിൽ വന്നിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളിൽ എന്താണോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഞാൻ ഗ്രൗണ്ട് അധികമൊന്നും കണ്ടിട്ടില്ല, just just focus on the ball, ബോളിൽ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. പിന്നെ ജയ്സ്വാളിനോടൊപ്പം ബാറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് വലിയ കോൺഫിഡൻസ് നൽകി. കാരണം എപ്പോഴും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നിർത്തുന്നയാളാണ്. എനിക്ക് ഒരുപാട് അഡ്വൈസ് അദ്ദേഹം തന്നു. സോ അദ്ദേഹത്തോടൊപ്പം ബാറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. ഇതൊരു സ്വപ്നം പോലെയാണ് I P എല്ലിൽ ഒരു സെഞ്ചുറി നേടുക. ഇല്ല, ബോളർമാർ എന്നെ ഫോക്കസ് ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക്, എന്നെ ടാർഗറ്റ് ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് പേടിയില്ല. നോ നോ ഫിയർ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്നതും ഫോക്കസ് ചെയ്തതുമൊക്കെ എന്റെ കളിയിൽ മാത്രമാണ് എന്നുകൂടി അവൻ പറയുന്നു. ഏതായാലും മിന്നും പ്രകടനം നടത്തി വമ്പന്മാരെയാണ് അവൻ പഞ്ഞിക്കിട്ടിരിക്കുന്നത്. വരും കളികളിൽ അവൻ കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്. പക്ഷെ അവന്റെ പ്രതിഭ കൊണ്ട് അതിനെയൊക്കെ മറികടന്ന് വിസ്മയ പ്രകടനം അവൻ തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.